ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈൽസുകളും സാനിറ്ററി വെയറുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
മാറ്റ് ടൈലാണ്. 27 രൂപ 50 പൈസയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇത് 2x2 ടൈലാണ്. ഇത് 4x2 ടൈലാണ്. ഏകദേശം ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ വരുന്ന ഒരു ഡിസൈനാണ്. നമുക്കൊരു ഇതിന് 75 രൂപയാണ് MRP വരുന്നത്. ഇത് ഏകദേശം ഒരു 35 രൂപ 50 പൈസ ഒക്കെ കിട്ടുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ്.
അത് പകുതി പൈസ ഇല്ല ഇപ്പം.
ഇല്ല, ഒരുപാട് ഡിസൈൻസുകളുണ്ട്, നിങ്ങൾക്ക് കാണാം.
ആഹാ. സാധാരണ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഓഫർ ഉണ്ടാവുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ തൊട്ടാണ് ഓഫർ കൊടുക്കുന്നത്. വിറ്റഴിക്കുന്ന സ്റ്റോക്കുകളല്ല, പുതിയ സ്റ്റോക്കുകളാണ്, പുതിയ മോഡലുകളാണ്.
അല്ല അല്ല,
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആദ്യം വന്നാൽ ലാഭത്തിൽ വാങ്ങാം എന്ന് പറയുന്നത്.
ഇതൊക്കെ നമ്മൾ 5000 രൂപയ്ക്ക് താഴേക്ക് വരുന്ന സാധനങ്ങളാണ് വരുന്നത്, താഴെ വരുന്ന സാധനങ്ങളാണ്.
5000 രൂപയ്ക്ക് താഴെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഏരിയയിൽ നമുക്ക് ബാത്റൂം ആക്സറീസും പിന്നെ കിച്ചൺ സിങ്കും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഓഫർ ഉള്ളതാണോ?
ഇതൊക്കെ നമുക്ക് ഏകദേശം 1000 രൂപ വരുന്ന 990 രൂപ വരുന്നുള്ളൂ. ഏകദേശം ഒരു സാധാരണക്കാരന്റെ വീട് എന്ന് പറയുന്നത് 1000 1200 സ്ക്വയർ ഫീറ്റ് ആണ്. നമുക്ക് ഏകദേശം ഒരു 35 രൂപ 50 പൈസ വരുന്ന ടൈല് വരുമ്പോൾ ഏകദേശം ഒരു 1200 സ്ക്വയർ ഫീറ്റ് വരും, ഒരു 42,000 രൂപ വരും.
ആ.
അപ്പോൾ അത് ഏകദേശം 42,000 രൂപയായല്ലോ. അപ്പം നമുക്ക് ബാക്കി നമ്മളൊരു സാനിറ്ററി ഒരു വീടിൽ നിന്ന് പറഞ്ഞാൽ 2 ബാത്റൂമും 2 ബെഡ്റൂമും ഒക്കെ ഉണ്ടാവാം.
അതെ,
അപ്പോൾ ഏകദേശം അതൊരു 13,000 രൂപ 14,000 രൂപ ഏകദേശം കോസ്റ്റ് വരും.
തീരും.
അത് രണ്ടും കൂട്ടി നോക്കുമ്പോൾ നമുക്ക് 56,000 രൂപയായി. അതാണ് പറയുന്നത് നമ്മൾ ഒരു പവന്റെ വിലയ്ക്ക് നമുക്ക് ഏകദേശം ഒരു സാധാരണക്കാരന് വാങ്ങിക്കാൻ പറ്റും എന്നുള്ളത് പറയുന്നത്.
56,000. യോ, റൈറ്റ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ABCയുടെ ഷോറൂമിൽ ചെല്ലാം, ഈ വലിയ ഓഫർ സ്വന്തമാക്കാം.